ആരോഗ്യ, വിദ്യാഭ്യാസ, ടൂറിസം മേഖലയ്ക്കൊപ്പം കാർഷിക മേഖലയ്ക്കും ഊന്നൽ നൽകി വാത്തിക്കുടി പഞ്ചായത്തിന്റെ ബജറ്റ്. വൈസ് പ്രസിഡന്റ് റോണിയോ എബ്രഹാമാണ് ജനകീയ ബജറ്റ് അവതരിപ്പിച്ചത്. പ്രതിപക്ഷവും ബജറ്റിനെ സ്വാഗതം ചെയ്തു.
കാർഷിക, ഭവന നിർമ്മാണ, ക്ഷീര മേഖലയ്ക്ക് ഊന്നൽ നൽകിയാണ് വാത്തിക്കുടി പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. വൈസ് പ്രസിഡന്റ് റോണോ എബ്രാഹിം അവതരിപ്പിച്ച ബജറ്റ് പ്രതിപക്ഷവും സ്വാഗതം ചെയ്തതോടുകൂടി ജനകീയ ബജറ്റായി മാറി. നാൽപ്പത്തി മൂന്ന് കോടി എൺപത്തിനാല് ലക്ഷത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് രൂപ വരവും നാൽപ്പത്തി മൂന്ന് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ ചിലവും മുപ്പത്തി അഞ്ച് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്കായി മൂന്ന് ദശാംശം ഏഴ് മൂന്ന് കോടിയും ടൂറിസം, കുടിവെള്ളം മേഖലയിൽ പതിനൊന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടിയും കാർഷിക മേഖലയിൽ ഒന്ന് ദശാംശം നാല് രണ്ട് കോടിയും ഭവന നിർമ്മാണത്തിനായി ഒന്ന് ദശാംശം അഞ്ച് രണ്ട് കോടിയും ക്ഷീരമേഖലയിൽ ഒന്ന് ദശാംശം ഒന്ന് നാല് കോടിയും വകയിരുത്തി.
കൃഷിയും അനുബന്ധ മേഖലകളും നെല്ല്, തെങ്ങ്, വാഴ, ഇഞ്ചി, കുരുമുളക്, അടയ്ക്ക തുടങ്ങിയ വിളകളുടെ വികസനം, പച്ചക്കറി കൃഷി വികസനം, വനവൽക്കരണം തുടങ്ങിയ കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനായി ഒരു കോടി നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ വകയിരുത്തുന്നു. മൃഗസംരക്ഷണവും ക്ഷീരവികസനവും പാൽ ഉൽപാദനവും വിപണനവും പശു, ആട്, കോഴി, താറാവ് വളർത്തൽ, കന്നുകുട്ടി പരിപാലനം, മത്സ്യകൃഷി വ്യാപിപ്പിക്കൽ, രോഗനിയന്ത്രണം, അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കൽ തുടങ്ങി മൃഗസംരക്ഷണ മേഖലയുടെ വികസനത്തിനായി ഒരു കോടി പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വകയിരുത്തുന്നു.
വാത്തിക്കുടിയിൽ പ്രധാന ഉപജീവന മാർഗം കാർഷിക മേഖലയിലാണ്. അതുകൊണ്ട് തന്നെ കർഷകരുടെ ഉന്നമനത്തിനായി ബജറ്റിൽ പ്രത്യേക പരിഗണനയും നൽകിയിട്ടുണ്ട്. ക്ഷീരകർഷകർ ഏറെയുള്ള പഞ്ചായത്ത് എന്നതിനാൽ ഈ മേഖലയ്ക്കും ഊന്നൽ നൽകി. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ റോണി എബ്രാഹിം ബജറ്റ് അവതരിപ്പിച്ചതിനു ശേഷം ബജറ്റിന്മേൽ നടന്ന ചർച്ചയിൽ പ്രതിപക്ഷവും ബജറ്റിനെ സ്വാഗതം ചെയ്തു. പ്രസിഡന്റ് സിന്ധു ജോസ് അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ്, മറ്റ് ജനപ്രതിനിധികളായ mini Shaji, Bijumon Thomas, Sindhu Sajeev, secretary P G Jojo തുടങ്ങിയവർ പ്രസംഗിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ബജറ്റ് അവതരണ ചടങ്ങിന് എത്തിയിരുന്നു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.